I'm sorry.
അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി രക്ഷപ്പെട്ടു. സൗമ്യ വലിയ നടിയായാൽ ഞങ്ങളെയൊക്കെ ഓർക്കോ?
കളിയാക്കാതെ ചെക്ക.
ഇത് കളിയാക്കലൊന്നുമല്ല, വലിയ ഡയറക്ടറല്ലേ വിളിച്ചിരിക്കുന്നത്. നീ മദ്രാസിൽ പോയി നമ്പർ 1 നടിയാവും, പിന്നെ ഞങ്ങളെയൊക്കെ മറക്കും. ഇതൊക്കെ പതിവ് കഥയല്ലേ കൊച്ചേ.
അത് പോട്ടെ, ഈ ടേപ്പ് റെക്കോർഡ് എന്തിനാ?
ഞങ്ങൾക്കുമില്ലേ ചെറിയ ചെറിയ മോഹങ്ങൾ.
ഓഹോ,
മദ്രാസിൽ പോയി നീ ആടുന്നതിന് മുമ്പ് ഇവിടെ ഒരു കൂടിയാട്ടം.
ഓഹോ, ഓ, I am ready.
എന്താ ഇഷ്ടായില്ലേ? ശരി, ഓൺ ചെയ്.
Street number 17, Annie Villa. I think it's her name, but not sure. Anyway, I want the full details about her family.
എന്താ സാർ പ്രത്യേകിച്ച് വല്ല മോഡലിങ്ങോ മറ്റോ?
No questions, just do it.
Okay sir.
ഏയ്, അവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചപ്പോഴാണ് ഇയാളും കുട്ടി ഇവിടെ വന്നത്. ഇതിപ്പോ അതിലും വലിയ പാരയായോ? ആട്ടെ, എന്താ ഇപ്പൊ കവിയുടെ ആലോചന? തടാകത്തിൽ എങ്ങനെ വെള്ളം വന്നെന്നോ അതോ തടാകക്കരയിൽ എങ്ങനെ മണ്ണ് വന്നെന്നോ?
ആനി, ഈ ആകാശവും ഭൂമിയും തമ്മിൽ എത്ര അകലം ഉണ്ടാവും?
ഇങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ അത് പോരും വേണ്ടേ? ഞാൻ സ്കെയിലെടുക്കുമായിരുന്നല്ലോ.
ആകാശം നീയും ഭൂമി ഞാനുമാണെന്ന് സങ്കല്പിച്ചു നോക്ക്. അങ്ങനെയാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. എന്റെ ലെസ്ലി ഒന്ന് നിർത്ത്, നമുക്ക് മിണ്ടാതെ തന്നെ ഇരിക്കാം.
ആനി, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. അതിൽ മലകളും പുഴകളും പിന്നെ നീയും ഞാനും പാറി പറന്ന് അങ്ങനെ അങ്ങനെ. ആ
ഹലോ, പോകണ്ടേ നമുക്ക്?
പോവാം, വാ പതുക്കെ കേറടി പെണ്ണേ. ആനി,
അയ്യോ, ഒന്ന് പതുക്കെ ഓടിക്ക്.
എന്താ പേടിയാവുന്നുണ്ടോ നിനക്ക്? എന്തിനാ പേടിക്കുന്നത്? എന്റെ കൂടെയല്ലേ വരുന്നത്?
അതെ അതെ. കേറുന്നില്ലേ?
ഇല്ല, മമ്മയോട് നീ പറഞ്ഞാ മതി.
ദേ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇന്നും കൂടെ മമ്മയെ കണ്ടിട്ട് പോയാ മമ്മ അങ്ങോട്ട് വിളിക്കും. പിന്നെ അറിയാലോ. ദേ മമ്മ വരുന്നു. കൃത്യസമയത്ത് ഡോക്ടറെ വന്ന് കണ്ടതുകൊണ്ടായില്ല. രോഗം മാറണമെങ്കിൽ മരുന്ന് കഴിച്ചേ പറ്റൂ. മരുന്ന് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് വന്നാ മതി.
ശരി ഡോക്ടർ.
ആഹാ, ഞാൻ കരുതി നീ വഴിയൊക്കെ മറന്നു. കഴിഞ്ഞ ദിവസം നീ ആനിയോട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട്.
സോറി ആന്റി, ഞാൻ
എന്റെ മമ്മ ആളിപ്പോ പഴയ കക്ഷിയൊന്നുമല്ല, മോഡേൺ പോയട്രി കൈകാര്യം ചെയ്യുന്ന ഗ്രേറ്റ് ജീനിയസാ. ഇങ്ങനെ ഒരു സന്ദർശനം തന്നെ നമ്മുടെയൊക്കെ മഹാഭാഗ്യം. ഇത് കണ്ടോ മമ്മ? മതി മതി, ഇപ്പോഴും മാറിയിട്ടില്ല കുട്ടിക്കളി.
നിന്നോടാ.
രണ്ടാളെ ഉദ്ദേശിച്ചാ ഞാൻ പറഞ്ഞേ. ആ, കേറി വാ രണ്ടും.
അയ്യോ ചുറ്റിയല്ലോ.
എന്താ പറഞ്ഞേ?
അത് ഞാൻ പിന്നെ പറയാം.
ഈയിടെയായി കറക്കം കൂടുതലാ. ഒന്ന് പറഞ്ഞു മനസ്സിലാക്കും അമ്മ, ഞാൻ പറഞ്ഞു മടുത്തു. ഓ, ഉപദേശിക്കാൻ പറ്റിയ ആള് തന്നെ നീ. ഒരു നേരം ഇല്ലാതെ അവന്റെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അടെ കുടിക്കാൻ എന്താ വേണ്ടേ?
വേണ്ട, ഒന്നും വേണ്ട, ഞാൻ ഇറങ്ങുവാ.
ആ, നിന്റെ മമ്മ മരുന്ന് കൃത്യമായിട്ട് കഴിക്കാറുണ്ടല്ലോ.
ആ ഉണ്ടുണ്ട്.
മമ്മയോട് എന്നെ ഒന്ന് വിളിക്കാൻ പറ.
ആ വരട്ടെ.
അന്ന എലിസബത്ത്, മുമ്പ് എങ്ങുന്നോ കിട്ടിയ കുട്ടി. ആനി, 16 വയസ്സ്. കുട്ടി ഫസ്റ്റ് PDCക്ക് പഠിക്കുന്നു. ഡോക്ടർ അന്നയെ മമ്മ എന്ന് വിളിക്കുന്നു. ഡോക്ടർ അന്ന, ഷീസ് എ വിഡോ. ഭർത്താവും ഡോക്ടറായിരുന്നു, ഡോക്ടർ റോബർട്ട്. ഒരു പ്രണയ വിവാഹം, ബട്ട് എ ട്രാജിക് എൻഡ്.
10 വർഷം മുമ്പ് ഒരു ആക്സിഡന്റിൽ റോബർട്ട് മരിച്ചു. കുട്ടികളില്ലാത്ത അവർക്ക് ആനിയുടെ മമ്മാവിളി ആശ്വാസമാണ്. ബട്ട് സാർ, മോഡലിങ്ങിലോ അഭിനയത്തിലോ താല്പര്യമുള്ള കൂട്ടത്തിലല്ല ആ കുട്ടി. So details about her. Government ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. ആ കുട്ടിയുടെ അമ്മയല്ലെന്ന് തോന്നുകയില്ല. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ അവർ തമ്മിൽ മത്സരിക്കുകയാണെന്ന് തന്നെ പറയാം. ഫോട്ടോഗ്രാഫ് സ്പെഷ്യലായി ഈ കാര്യത്തിൽ അങ്ങേക്ക് എന്താണ് ഇത്ര?
It's very simple. Where there is beauty, we seek its root. എവിടെ സൗന്ദര്യമുണ്ടോ നാം അതിന്റെ അടിവേര് ചെയ്യുന്നു.
സാർ?
മിസ്റ്റർ പ്രസാദ്, വളരെയേറെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എന്റെ പേഴ്സണലായ കാര്യങ്ങളിൽ നിങ്ങൾ ആരെയും ഞാൻ ഇടപെടുത്താറില്ല. എങ്കിലും ഇപ്പോൾ എനിക്കത് വേണ്ടി വന്നു. ഇത്രയും നാൾ വേണ്ടെന്ന് വെച്ചിരുന്ന ഒന്നിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. I mean, now I am thinking out marriage. എന്താ പ്രസാദിന്റെ അഭിപ്രായം?
Fine sir. സത്യത്തിൽ ഞങ്ങൾ ഒരുപാട് വട്ടം അങ്ങോട്ട് പറയണമെന്ന് കരുതിയ കാര്യമാണിത്. ആട്ടെ, ആരാണ് ഭാഗ്യവതി?
കണ്ടെത്തിയത് ഞാനാണെങ്കിലും അന്വേഷിച്ചതും വിവരം തന്നതും പ്രസാദ, ഡോക്ടർ അന്ന എലിസബത്ത്.
ബട്ട് സാർ, ഇങ്ങനൊരു തീരുമാനം വേണോ? ഒരു വിധവയെ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ?
ആലോചിക്കാതെ ഞാനൊരു തീരുമാനം എടുക്കണമെന്ന് അറിയാലോ. സോ നിങ്ങൾ തന്നെ എനിക്ക് വേണ്ടി അന്നയുമായി ബന്ധപ്പെട്ടവരോട് സംസാരിക്കണം. It's my order.
Okay sir.
Then do it fast.
Uncle please, നമുക്ക് ഈ മാറ്റർ ഇവിടെ വെച്ച് നിർത്താം.
Anna, be practical. Wilfred പെരേരയിൽ നിന്നുള്ള ഈ അന്വേഷണം തന്നെ നമുക്ക് ഭാഗ്യമാണ്.
അങ്കിൾ എന്താ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത്? അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഇതിനു മുൻപേ ആകായിരുന്നല്ലോ.
നിന്നെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എത്ര കാലം നിങ്ങളിങ്ങനെ കഴിയും? ഒരു തണൽ നിങ്ങൾക്ക് ആവശ്യമാണ്.
വേണ്ട അങ്കിൾ, എന്നേക്കാൾ ഉപരി ഞാൻ എന്റെ ആനിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്.
ആ, ഒരിക്കൽ റോബർട്ടിനെ പോലെ നീയും ഇല്ലാതായാൽ ആ കുഞ്ഞിന്റെ ഭാവി എന്താണ്?
അങ്കിൾ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവളുടെ ഭാവിയാണ് നീ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒരു സംരക്ഷണം നിന്നേക്കാൾ അവൾക്കും ആവശ്യമാണ്.
ആനിയുടെ അമ്മയല്ലല്ലോ, അന്ന എലിസബത്തിനോടാണ് ഞാൻ ചോദിക്കുന്നത്.
അത്
നോക്കുമോളെ, മറ്റാരേക്കാൾ നന്നായി നിന്റെ മനസ്സ് എനിക്ക് വായിക്കാം. ഞാൻ പെരേരയോടെന്ത് പറയണം? ആലോചിച്ചു മതി. അനുകൂലമായി നീ തീരുമാനിക്കൂ. എനിക്കറിയാം.